സസ്യപൂക്കളായി നന്നായി ഞാൻ ആളെ പിടിച്ചു തിന്നേനെ അല്ല പച്ചയ്ക്ക് തിന്നുന്നില്ല എന്നേ ഉള്ളു മറ്റു പലതരത്തിൽ തിന്നുന്നുണ്ടല്ലോ ആല പറയണേ ആര് ആളെ തിന്ന െ എന്റെ വേണ്ടാതിന് പറഞ്ഞാലുണ്ടല്ലോ കുറിയെടുത്ത ഭാഗ്യാ കാത്തിരി കിട്ടിയാ അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനൊരു കാര്യത്തിനെടുത്തൊക്കെ പറയണേ ഞാനെന്റെ ആത്തോലിനു മാന കിട്ടി കൊടുക്കട്ടെ ഇന്ന് രാത്രി ഇവിടുത്തെ രാമനമ്പൂരിയുടെ കിടപ്പറയിൽ ഒരു സുഗന്ധം ഉണ്ടാവട്ടെ ചെന്ന ച നീ കുറച്ച് പോന്റെ നില ചോദിക്കോ ഞന്റെ നാറ്റം ഒന്ന് മാറട്ടെ രാമനമ്പൂരിയുടെ കിടപ്പറയില്ല മുല്ലപ്പൂ സുഗന്ധവും ഇപ്പൊ തന്നെ വേളയെ കുറിച്ച് നാട്ടുകാർ പറയണ്ട് ഒരു കൊലങ്ങിന്റെ കൈ കൂടി പൂമാല കിട്ടി അല്ല തീറ്റ കഴിക്കാൻ പിന്നെ തർക്കം ശാസ്ത്രം ഒക്കെ തന്നെയാണല്ല ഇവിടെ മണി അതിന് വലിയ நீசார சம்பாம் ஓ இப்ப வேண தான் காப்பி போக ஆவால അദ്ദേഹത്തിൽ തർക്കം ഈ അവിയലിൽ പച്ച നാല് കേരം അതച്ച് ചേർക്കുന്നേരം പകരം അരച്ചു ചേർത്തിരിക്കുന്നു ഇല്ല അത് കപ്പ്യാത്തറപ്പിച്ച് പറയണു അരച്ച് ചേർത്തിട്ടുണ്ട് അതുകൊണ്ട് ർക്കം രാമസ്വാമിയുടെ അല്ല അതിലിപ്പോ അനിയനെ കൊണ്ട് വേദി കഴിപ്പിച്ച് വേളിയും സന്താനങ്ങളൊന്നും വേണ്ടെന്ന് വെച്ചിരിക്കാണല്ലോ നമ്പർ അതല്ല ഭാവിയില് അതിനുവെല്ല മാറ്റാവോ എന്റെ ജീവിതത്തിൽ ഒരു വാനപ്രശ്നം മാത്രമേ ഉണ്ടാവൂ പെരുമ്പളി ഓ മനസ്സിനെ ഭക്തിയും സ്മൃതികളും ശാസ്ത്രവും ഒക്കെ ആയതുകൊണ്ട് ഒരു വേളിക്കും കുട്ടികൾക്കും കുടുംബത്തിനും കൂടി ഇടം കണ്ട വെച്ച് കുലം കുറ്റിയേറ്റ് പോകാനും പറ്റില്ലല്ലോ അതുകൊണ്ടാ അരി രാമനെ കൊണ്ട് വേളിപ്പിക്കാ ഓ അന്റെ കാര്യം നാനും അഞ്ചും വേളിയും അതിനു പുറമെ സംബന്ധങ്ങളുമായി നടക്കുന്ന നമ്പൂരാർക്കിടയിലേ താൻ ഒരു അതിശയം തന്നെയാണ് അല്ല അതുകൊണ്ട് തന്റെ രാമന ഗുണമുണ്ടായി തന്നെ അയാൾക്ക് വേര് തരായില്ലോ അതും താത്രിയെ ആരൊക്കെ ബോഹിച്ചിട്ടുള്ളതാ കൽപ്പകശേരിയിലെ താത്രിയെ കൽപ്പകശേരിയിലെ താത്രിയല്ല ഇന്ന് കുടിയെപ്പ് കഴിഞ്ഞല്ലോ ഇന്ന് മുതൽ കുറിയേടത്ത് താത്രിയാ ഒരു തോന്നൊരു വിനോദമില്ല